എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുംബനം രതിമൂർച്ചയിലേക്കുള്ള എളുപ്പവഴി. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. രതിമൂർച്ചയിലേക്കുള്ള എളുപ്പവഴി തേടുകയാണോ നിങ്ങൾ? എന്നാ ശ്രദ്ധിക്കുക. ബന്ധപ്പെടുന്ന സമയത്തെ ഒരു ചുടുചുംബനം നിങ്ങളെ ഉന്മാദാവസ്ഥയിലേക്ക് നയിച്ചേക്കാം. കാരണം പങ്കാളികൾ തമ്മിലുള്ള കാമകേളികളിൽ ചുംബനത്തിന് അത്രമേൽ പ്രാധാന്യമാണുള്ളത്. ശാരീരിക വീഴ്ചയുടെ അളവും അതിൻ്റെ ആയുസ്സും നിർണ്ണയിക്കാൻ തന്നെ ഒരു ചുംബനത്തിന് കഴിയും. ചുണ്ടുകളുടെ സ്പർശനത്തിലൂടെ പങ്കാളികൾ തമ്മിൽ ഒരുപാട് ആശയങ്ങൾ ആ വിനിമയം ചെയ്യുന്നുണ്ട്. ചുംബനത്തിന്റെ ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്സിലേക്കുള്ള കവാടം. പുരുഷന്മാർ പ്രത്യേകിച്ചും സ്ത്രീയെ തൻ്റെ കാമവലയത്തിലാക്കാൻ ചുംബനം ഉപയോഗിക്കാറുണ്ട്. ബന്ധങ്ങളുടെ അടിത്തറ. പങ്കാളിയുമൊത്ത് ലൈംഗിക അതിർവരമ്പുകൾ ലംഘിക്കുന്നത് ബന്ധങ്ങളുടെ ശക്തിയെ സൂചിപ്പിക്കുന്നു. പങ്കാളിയോടുള്ള തൻ്റെ അഭിനിവേശവും പ്രണയവും ഒരു ചുംബനം നന്നായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഒരു സംഘർഷഭരിതമായ നിമിഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലിന് ചുടുചുംബനം വഴിയൊരുക്കുന്നു. ചുംബനം പരസ്പരമുള്ള കാമാസക്തിക്ക് വഴിയൊരുക്കുന്നു. ചുംബനത്തിലൂടെ തലച്ചോറിൽ ഡൊപ്പാമൈൻ കൂടുകയും അതുവഴി ശാരീരിക പ്രണയത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ലൈംഗിക ആസക്തി വർദ്ധിപ്പിച്ചു ഇരുവരുടെയും ശരീരത്തിലുള്ള ഓക്സിറ്റോസിന്റെ അളവ് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെയാണ് ചുംബനം എന്നത് ലൈംഗിക ബന്ധത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന് പറയപ്പെടുന്നത്. സ്ത്രീകൾ ഏറെ കൊതിക്കുന്നവയാണ് ലൈംഗിക ബന്ധത്തിനിടയിലുള്ള ഇത്തരം ചൂടുള്ള ചെറു ചുംബനങ്ങളും ദീർഘ ചുംബനങ്ങളും. അതിനാൽ കാമകേളികളിൽ ചുംബനങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുക. തൻ്റെ സ്ത്രീയെ പെട്ടെന്ന് മോഹമുണർത്തുവാനും ഉന്മാദാവസ്ഥയിലേക്ക് എത്തുവാനും ഇത്തരം ചുംബനങ്ങൾക്ക് മാത്രം കഴിവുണ്ട്. സ്ത്രീയെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിക്കുവാനും പുരുഷൻ അറിഞ്ഞുള്ള ഈ ചുംബനം സ്ത്രീയെ പ്രകോപിതയാക്കുവാൻ ഏറ്റവും നല്ലൊരു വഴിയായി തിരഞ്ഞെടുത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതിനാൽ ചുംബനത്തിന്റെ പ്രസക്തി ലൈംഗിക ബന്ധത്തിനിടയിൽ മറക്കാതിരിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.